Hi guys, again welcome back to my channel Kikzzdailyvlogs. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നാടൻ ചക്കക്കുരു മാങ്ങാ മുരിങ്ങാക്കോൽ കറിയാണേ. ഒട്ടും വൈകാതെ നമുക്ക് വീട്ടിലോട്ട് കിടക്കാം. നന്നായി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കക്കുരു നമുക്കൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റാണ് മഞ്ഞൾപ്പൊടി. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയോട് കൂടി നമുക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യാം. ഒരു ചക്കക്കുരു മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വരുന്ന രീതിയിൽ വേണം നമ്മൾ വെള്ളം ഒഴിക്കാൻ. ദൈ കാണുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ വെള്ളത്തിലാണ് നമ്മൾ പിന്നീട് മാങ്ങയും മുരിങ്ങാക്കോലും വേവിക്കുന്നത്. എന്നിട്ട് പ്രഷർ കുക്കർ അടച്ച് ഒരു 10 വിസിൽ വരെ ഞാൻ അടുപ്പിച്ചായിരുന്നു. ചക്കക്കുരു നന്നായിട്ട് വെന്താൽ മാത്രമേ കറിക്കൊരു തിക്നെസ് കിട്ടത്തുള്ളൂ. ചക്കക്കുരു വേകുന്ന സമയം കൊണ്ട് നമുക്ക് അതിലുള്ള അരപ്പ് റെഡിയാക്കാം. ഒരു 2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 4 ചെറുഉള്ളിയും അതുപോലെ തന്നെ 1 സ്പൂൺ മുളക് പൊടിയും അതുപോലെ 1 സ്പൂൺ മല്ലിപ്പൊടിയും കൂടാതെ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഇതും നന്നായിട്ട് തേങ്ങ മുങ്ങിക്കിടക്കുന്ന രീതിയിലാണ് വെള്ളം ഒഴിക്കേണ്ടത്. ഞാനിപ്പം ചൂടുവെള്ളമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, കാരണം ഫ്രീസറിലായിരുന്നു തേങ്ങ വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ഫൈൻ രീതിയിൽ അരച്ചെടുക്കണേ. പിന്നെ ഇതിലേക്ക് വേണ്ടത് മുരിങ്ങാക്കോലും ഒരു മാങ്ങയും അതുപോലെ താളിപ്പിന് വേണ്ട ചെറുഉള്ളിയും കറിവേപ്പിലയാണിത്. ചക്കക്കുരു റെഡിയായി കഴിഞ്ഞാൽ നന്നായിട്ട് ഉടച്ച് പിന്നെ നമ്മളതിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങാക്കോലും മാങ്ങയും നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. ഈ ഒരു വെള്ളത്തിൽ തന്നെ കിടന്ന് ഈ മാങ്ങയും മുരിങ്ങാക്കോലൊക്കെ വേവും കേട്ടോ. എക്സ്ട്രാ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് അടച്ച് വെച്ച് വേണം നമ്മളിതിൽ വേവിക്കാനായിട്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ പാകമാണെന്ന് വേണമെങ്കിൽ നോക്കാം. എന്തായാലും പിന്നീട് നമുക്കും തേങ്ങ ആഡ് ചെയ്തിട്ട് നമുക്ക് ഉപ്പ് നോക്കേണ്ടതുണ്ട്. അപ്പോൾ നന്നായിട്ട് അടച്ച് വെച്ച് നമുക്ക് ഈ രണ്ട് ഐറ്റംസ് ഒന്ന് വേവിച്ചെടുക്കാം. മാങ്ങയും മുരിങ്ങക്കോലും വെന്ത് കഴിഞ്ഞാൽ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഞാനൊരു 1/2 കപ്പ് വെള്ളവും കൂടി ആഡ് ചെയ്യുന്നുണ്ട്, കാരണം കറിക്ക് അത്യാവശ്യം നല്ല തിക്നെസ് ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കിയ ശേഷം ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കി നമുക്ക് തുറന്ന് വെച്ച് തന്നെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നല്ലൊരു തിള വന്നാൽ മതി, ഇത് കറി റെഡി ആയിക്കോളും. അത്യാവശ്യം ഒരു തിക്നെസ് ആവുന്നിടം വരെ നമ്മൾ ഓപ്പൺ ചെയ്ത് വേവിക്കണം. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട താളിപ്പ് റെഡിയാക്കാം. ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടേബിൾ സ്പൂൺ കടുകും ഇട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അതിലേക്ക് ആവശ്യത്തിനുള്ള ചെറുഉള്ളിയും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഈ ഒരു താളിപ്പ് ചേർക്കുമ്പോൾ തന്നെ കറിക്ക് അത്യാവശ്യം നല്ല രുചി വരും കേട്ടോ. നമ്മൾ ഈ ഒരു ഉള്ളി നന്നായിട്ട് ബ്രൗണിഷ് ആവുന്നിടം വരെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ കറിക്ക് ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
ഈ ഒരു പരുവം ആകുമ്പോഴേക്കും നമുക്ക് കറിയിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കറിയിലേക്ക് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സാക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ കുറച്ച് സമയം നമ്മൾ ഇത് അടച്ച് വെക്കുകയാണെങ്കിൽ കറിയിലേക്ക് ഈ ഒരു ഫ്ലേവർ നന്നായിട്ട് പിടിക്കും. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള നാടൻ ചക്കക്കുരു മാങ്ങയും മുരിങ്ങാക്കോലും കറി റെഡിയായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. നല്ല അടിപൊളി ഡിഷാണിത്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒറ്റ പാത്രത്തിൽ തന്നെ കുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.